ചിറ്റൂർ പുഴ ആയക്കെട്ട് പ്രദേശം വരണ്ടുണങ്ങുമ്പോൾ പറമ്പിക്കുളം ആളിയാർ പദ്ധതിയിൽ നിന്നും തമിഴ്നാട്ടിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് കരാർ ലംഘനമാണെന്ന് പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി ജനറൽ കൺവീനർ മുതലാംതോട് മണി പറഞ്ഞു.
ഞങ്ങൾക്ക് തരുന്നത് അവഗണന മാത്രം. ഞങ്ങൾക്ക് തരുന്നത് അവഗണന മാത്രം. കണ്ണീർ വീഴ്ത്താൻ വെക്കരുത്, കണ്ണീർ വീഴ്ത്താൻ വെക്കരുത്. ജയ് ജയ് കർഷക സമിതി.
ശിരുവാണിയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് നൽകുന്ന വെള്ളം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചിറ്റൂർപ്പുഴ പദ്ധതി ഓഫീസിന് മുന്നിൽ നടത്തിയ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ സെപ്റ്റംബർ അവസാനം മുതൽ പറമ്പിക്കുളത്ത് നിന്നുള്ള വെള്ളം ആളിയാർ ഡാമിലിറക്കാതെ കോണ്ടൂർ കനാൽ വഴി തിരുമൂർത്തി ഡാമിലേക്കും അവിടെ നിന്നും മറ്റു പ്രദേശങ്ങളിലേക്കും കൊണ്ടുപോകുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ജലസേചന മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇതുവരെ യാതൊരു പ്രയോജനവും ലഭിച്ചില്ല. ഇപ്പോൾ ചിറ്റൂർപ്പുഴ ആയക്കെട്ട് പ്രദേശം വരണ്ടുണങ്ങുകയാണ്. അടിയന്തരമായി പ്രദേശത്ത് വെള്ളമെത്തിക്കണമെന്നാവശ്യപ്പെട്ടാണ് കർഷക സമിതിയുടെ സത്യാഗ്രഹ സമരം.
ചിറ്റൂർപ്പുഴ ആയക്കെട്ട് പ്രദേശം കടുത്ത ഉണക്ക ഭീഷണിയെ നേരിടുകയാണ്. 4 മാസം മുമ്പ് തന്നെ, അതായത് സെപ്റ്റംബർ മാസം അവസാനം തൊട്ട് പറമ്പിക്കുളത്തു നിന്നുള്ള വെള്ളം കോണ്ടൂർ കനാൽ വഴി തിരുമൂർത്തി ഡാമിലേക്കും അവിടെ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്കും വെള്ളം കൊണ്ടുപോകുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും മന്ത്രിയുടെയും ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയുണ്ടായി. തമിഴ്നാട് JWRB deputy ഡയറക്ടറോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടിയില്ല. അത് എൻ്റെ സീനിയർ ഉദ്യോഗസ്ഥരോട് ചോദിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടിയന്തരമായിട്ട് നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ട് ചിറ്റൂർ പുഴ ആയക്കെട്ട് പ്രദേശത്തേക്ക് വെള്ളം എത്തിച്ചില്ലെങ്കിൽ ഇവിടുത്തെ 45,000 ഏക്കറിലെ കൃഷി പൂർണ്ണമായിട്ടും ഉണങ്ങി നശിക്കണം. നമുക്ക് വെള്ളമില്ലെങ്കിൽ അങ്ങോട്ടും വെള്ളമില്ല എന്ന സമീപനം നമ്മൾ സ്വീകരിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും വൈകരുത്. ശിരുവാണിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊടുക്കുന്ന വെള്ളം പൂർണ്ണമായും തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക സമര സമിതി അനിശ്ചിത സത്യാഗ്രഹം തുടങ്ങിയിട്ടുള്ളത്. ഈ ആവശ്യം നേടിയെടുക്കുന്നവരെ ഈ സമരം തുടരും എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി ചെയർമാൻ PC Sivasankaran അധ്യക്ഷനായി. Athiran, A Raghavan, SR Arulkumar, Karthikeyan, Krishnan, M മണി എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.